കഴിഞ്ഞ ദിവസം കണ്ണനല്ലൂർ പാലമുക്കിന് സമീപം നടന്ന അപകടത്തിന്റെ ദൃശ്യങ്ങളാണിത്. എഞ്ചിന്റെ ഭാഗത്തുനിന്നുയർന്ന പുക നിമിഷ നേരം കൊണ്ട് അഗ്നിഗോളമായി. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് അപകട കാരണം വ്യക്തമായത്. എഞ്ചിനെയും ബസിന്റെ പിൻവീലുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രൊപ്പല്ലർ ഷാഫ്റ്റ് ഒടിഞ്ഞ നിലയിലായിരുന്നു. പ്രൊപ്പല്ലർ ഷാഫ്റ്റിന്റെ ഒടിഞ്ഞ ഭാഗം സമീപത്തുണ്ടായിരുന്ന വയറിൽ ഉരഞ്ഞ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും തീപിടുത്തത്തിന് അത് കാരണമാവുകയും ചെയ്തു എന്നാണ് പ്രാഥമിക നിഗമനം.
ഗിയർ ബോക്സിനുള്ള യൂണിവേഴ്സൽ ജോയിന്റിന്റെ ഈ ഭാഗം ഇതാണ് പൊട്ടിയിട്ടുള്ളത്. ഇത് ഒരു നമ്മുടെ ഓട്ടത്തിൽ പൊട്ടിയിട്ടുള്ളതാണ്. അതിപ്പോൾ സ്ഥിരമായിട്ട് എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ടായിരിക്കും ഇത് പൊട്ടിയിട്ടുള്ളത്. അങ്ങനെ പൊട്ടി ഇത് അതിനടുത്തുള്ള ബ്രാക്കറ്റിൽ അടിച്ച് ഫ്യൂവൽ ഫിൽറ്ററിലും അതുപോലെ അതിന് സമയത്തുള്ള വയർ കിറ്റിലും അടിച്ചാണ് ഈ സ്പാർക്കും ഫയറും ഉണ്ടായിട്ടുള്ളത്.
വിശദ പരിശോധനയ്ക്കായി ബസിന്റെ ഭാഗങ്ങൾ ലാബിലേക്ക് അയച്ചു. അപകട സമയത്ത് ബസ്സിൽ രണ്ട് കുട്ടികളും ഒരു ആയയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരെ പുറത്തിറക്കിയതിനാലാണ് വൻ അപകടം ഒഴിവായത്. നാന്തിരിക്കലിൽ പ്രവർത്തിക്കുന്ന ട്രിനിറ്റി ലൈസിയം സ്കൂളിന്റെ ബസ്സായിരുന്നു അപകടത്തിൽപ്പെട്ടത്. Kannan Nair, Mathrubhumi news, Kollam.